നമസ്കാരം. പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വയിലെ ബന്നു കന്റോൺമെന്റിൽ വളരെ വിനാശകരമായ നിരവധി ആക്രമണങ്ങൾ ഇന്ന് ഉണ്ടായി എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ആക്രമണത്തിൽ ഏതാനും ചാവേർ ബോംബറുകളും ഉണ്ടായിരുന്നു. അതിന്റെ ഫലമായി നിരവധി പേർ കൊല്ലപ്പെട്ടു. ഹാഫിസ് ഗുൽ ബഹാദൂറിന്റെ നേതൃത്വത്തിലുള്ള തെഹ്രിക്കി താലിബാൻ pakistan വിഭാഗമായ ജെയ്ഷ് ഫുർസാൻ ഇ മുഹമ്മദ് സംഭവത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. പുലർച്ചെ സ്ഫോടക വസ്തു നിറച്ച വാഹനവുമായി കന്റോൺമെന്റിന്റെ സുരക്ഷാ ഭിത്തികൾ തകർക്കാൻ അക്രമികൾ ശ്രമിച്ചതോടെയാണ് ആക്രമണം ആരംഭിച്ചത്. അത്യാധുനിക ആയുധങ്ങളും ചാവേർ സ്ഫോടക വസ്ത്രങ്ങളും ധരിച്ച അക്രമികൾ ഒരു ചെക്ക് പോയിന്റിൽ ഒരു കാർ പൊട്ടിത്തെറിച്ചാണ് ആക്രമണം ആരംഭിച്ചത്. വലിയ സ്ഫോടനം പരിഭ്രാന്തി സൃഷ്ടിച്ചു. ബാക്കിയുള്ള അക്രമകാരികളെ ഇതുമൂലം മുന്നോട്ട് പോകാൻ അനുവദിച്ചു. നിരവധി വലിയ സ്ഫോടനങ്ങൾ കേട്ടതായി ദൃക്സാക്ഷികൾ റിപ്പോർട്ട് ചെയ്തു. തുടർന്ന് ഭീകരമായ വെടിവെപ്പ് നടന്നു. തുടക്കത്തിലെ ആശയക്കുഴപ്പം മുതലെടുത്ത അക്രമികൾ കന്റോൺമെന്റിൽ നിലയുറപ്പിച്ച സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി കനത്ത വെടിവെപ്പിൽ ഏർപ്പെട്ടു. ആക്രമണകാരികളെ തടയാൻ pakistan സൈന്യം ശ്രമിച്ചെങ്കിലും സംഭവം കാര്യമായ നാശനഷ്ടങ്ങൾക്കും ആളപായത്തിനും കാരണമായി. എന്നിരുന്നാലും ന്യൂസ് 24 ഡിജിറ്റലിന്റെ ഒരു റിപ്പോർട്ട് പറയുന്നത് കന്റോൺമെന്റിന്റെ സമീപം ഏകദേശം 8 സിവിലിയന്മാർക്കും ജീവൻ നഷ്ടപ്പെട്ടതായാണ്. മരണങ്ങളുടെ കൃത്യമായ എണ്ണം ഇതുവരെ അറിവായിട്ടില്ല. pakistan സൈന്യം അതിവേഗം പ്രതികരിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. വ്യോമ പിന്തുണ നൽകാനും മുകളിൽ നിന്ന് അക്രമകാരികളെ നേരിടാനും ഒരു ഗൺഷിപ്പ് വിമാനം വിന്യസിച്ചു എന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് അവിടെ ഓപ്പറേഷന് സൈനികരെയും വഹിച്ചുകൊണ്ടുവന്ന ഒരു ഹെലികോപ്റ്റർ പാക് താലിബാനികൾ വെടിവെച്ച് വീഴ്ത്തി എന്നാണ്. ഈ ഹെലികോപ്റ്ററിൽ 2 മേജർമാരും 2 ക്യാപ്റ്റന്മാരും ഉൾപ്പെടെ 17 സൈനികർ ഉണ്ടായിരുന്നു. അവർ എല്ലാവരും കൊല്ലപ്പെട്ടു. ഈ 17 സൈനികരിൽ പാക് കമാൻഡോസും ഉൾപ്പെടുന്നു എന്നാണ് സൂചന. അങ്ങനെ പാക് സൈന്യത്തിന് കനത്ത നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.